തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടിയ സംഭവത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടിക്ക് സാധ്യത. ഡോക്ടറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുമെന്നാണ് പറയുന്നത്. രോഗികളെ തറയിൽ കിടത്തിയത് പ്രാകൃതമെന്നായിരുന്നു ഹാരിസ് ചിറക്കലിന്റെ വിമർശനം. അതേസമയം ഹൃദ്രോഗിയുടെ മരണത്തിൽ ക്ലീൻ ചിറ്റാണ്, ചികിത്സാ പിഴവില്ലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ വിലയിരുത്തൽ. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, നമസ്തേ. നമുക്കറിയാം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് തിരുവനന്തപുരത്ത് നടന്ന ഈ ദാരുണമായ സംഭവത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പ്രതികരിക്കുന്നത്. ഇപ്പോൾ ആ പ്രതികരണത്തിനെതിരെ നടപടിയെടുക്കുന്ന ഒരു സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിന് പുറത്തൊരു പൊതുപരിപാടിയിലാണ് ഹാരിസ് ചിറക്കലിൻ്റെ പ്രതികരണമുണ്ടായത്. ഇത്തരത്തിൽ ഹൃദ്രോഗം ഹൃദ്രോഗാവസ്ഥയിലെത്തിയ രോഗി മരിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കൊല്ലം സ്വദേശിയായ വേണു, അദ്ദേഹത്തെ അഞ്ച് ദിവസം മെഡിക്കൽ കോളേജിലുണ്ടായിട്ടും വേണ്ടത്ര ചികിത്സ നൽകില്ല. മാത്രമല്ല തറയിൽ കിടത്തി എന്നതടക്കമുള്ള രീതിയിൽ വലിയ രീതിയിൽ വാർത്തകൾ വരികയും ആ വാർത്തകളുമായി ബന്ധപ്പെട്ട വിഷയത്തോടായിരുന്നു അതിൻ്റെ പ്രതികരണമായിട്ടാണ് ഹാരിസ് ചിറക്കൽ ആ വേദിയിൽ സംസാരിച്ചത്. ആ വേദിയിൽ സംസാരിക്കുമ്പോഴാണ് പറഞ്ഞത്, ഏറ്റവും പ്രാകൃതമായ രീതിയിലാണ് അല്ലെങ്കിൽ പ്രാകൃതമായ സമീപനമാണ് രോഗിയെ തറയിൽ കിടത്തുന്നത്. നാട് നീളെ മെഡിക്കൽ കോളേജുകൾ കെട്ടിയിട്ട് കാര്യമില്ല. ഉള്ള മെഡിക്കൽ കോളേജുകൾ നിലവിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജ് അതിൽ വൃത്തിയാമണ്ണം ഭംഗിയായി രോഗികൾക്ക് സൗകര്യത്തോടു കൂടി ഒരുക്കാൻ ഈ അധികാരികൾ തയ്യാറാകണമെന്നതടക്കമുള്ള വിമർശന രീതി അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതാണ് ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനടക്കം വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് വലിയ രീതിയിൽ എതിർപ്പ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ഹാരിസ് ഡോക്ടർ ഹാരിസ് ചിറക്കലിനോട് വിശദീകരണം ചോദിക്കുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിക്കുകയും അത്തരത്തിൽ മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വിശദീകരണം ചോദിക്കാൻ കഴിയുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നിയമസഹായവും തേടുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മെഡിക്കൽ കോളേജിന് പുറത്തൊരു പൊതുപരിപാടിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതൊരു നിയമസഹായം കൂടി തേടുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ അങ്ങനെ അതുകൂടി തേടിയതിനു ശേഷം നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ മെഡിക്കൽ കോളേജിനെയും അതോടൊപ്പം തന്നെ സംവിധാനത്തെയും താഴ്ത്തിക്കെട്ടുന്ന നിലയിൽ അദ്ദേഹം സംസാരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാകും ഹാരിസ് ചിറക്കലിനെതിരായിട്ടുള്ള നടപടി ഉണ്ടാകുക എന്നത് ആണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ഹാരിസ് ചിറക്കലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും ഈ ആശുപത്രിയിലെ മെഡിക്കൽ കോളേജിലെ തന്നെയുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാത്തതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന് വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും അദ്ദേഹത്തിൻ്റെ ക്ലീൻ ചിറ്റ് കാരണമാണ്, അതായത് ഈ ഹാരിസ് ചിറക്കൽ എന്ന വ്യക്തിയെ വ്യക്തിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ടാണ് അന്ന് മെഡിക്കൽ ആരോഗ്യ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കാതിരുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ മെഡിക്കൽ ബോർഡിനെ വലിയ രീതിയിൽ നാണക്കേട് ഉണ്ടാക്കിയെന്നാണ് മെഡിക്കൽ ബോർഡിൻ്റെ തന്നെ കണ്ടെത്തൽ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് അവർ പുറത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആ ഒരു സ്ഥിതിയിലാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വിശദീകരണം ആവശ്യപ്പെടും. വിശദീകരണം തൃപ്തികമല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ, അതായത് ഹൃദ്രോഗി മ- മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ആ, മെഡിക്കൽ കോളേജ് അധികൃതർക്ക് ക്ലീൻ ചിറ്റാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത്. അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നു. അതായത് ഡോക്ടർമാരുടെയും ചികിത്സിച്ച ആ, നഴ്സ് അടക്കമുള്ളവരുടെയെല്ലാം ആ, മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മൊഴി രേഖപ്പെടുത്തിയതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് അല്ലെങ്കിൽ ഡോക്ടർമാർക്കും ചികിത്സിച്ച ഡോക്ടർമാർക്കും യാതൊരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ ആ, പ്രാഥമിക റിപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത്. ആ, കൃത്യമായ രീതിയിൽ ചികിത്സകളടക്കം നൽകിയിട്ടുണ്ട് എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ആ, ഈ ക്രിയാറ്റിൻ്റെ അളവ് കൂടിയത് അല്ലെങ്കിൽ ആ, ക്രി- ക്രിയാറ്റിൻ്റെ അളവ് കൂടിയതാണ് ഇത്തരത്തിൽ കാരണമെന്നടക്കമുള്ള ചില ക- പരാമർശങ്ങൾ അല്ലെങ്കിൽ ആ, ആ, ഉണ്ടായിരുന്നു. അതായത് ഈ ഡോക്ടർമാർ പറയുന്നത് ആ, ഇരുപത്തിനാല് മണിക്കൂർ ഹൃദ്രോഗം സംഭവിച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഈ രോഗി എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ആ, തങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഡോക്ടർമാർ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്.
റൈറ്റ്, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്. രോഗിയെ തറയിൽ കിടത്തിയത് പ്രാകൃതമെന്ന് ഡോക്ടർ പറഞ്ഞതാണ് ശരിയാവാത്തത്. രോ
വിമർശനങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയാണ് എന്നുള്ളതാണ്
ഒരു രോഗിയെ, ഗുരുതര അസുഖമായി വന്ന രോഗിയെ നിലത്ത് കിടത്തിയത് പ്രാകൃതമെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞതിന് അദ്ദേഹത്തിനോട് വിശദീകരണം. ചികിത്സാ പിഴവ് ഒട്ടുമില്ല, എല്ലാവർക്കും ക്ലീൻ ചിറ്റ്. കുട്ടിയുടെ കൈ പോയി പ്രശ്നമില്ല, ഇവിടെ ഒരാളുടെ ജീവൻ പോയി പ്രശ്നമില്ല, ആരോഗ്യം ഗംഭീരം. നേരത്തെ സന്ദീപ് ജി നമ്മുടെ കമൻറ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഗംഭീരമാണ്, നമ്പർ വണ്ണാണ്.
പറഞ്ഞത് നമ്പർ വൺ.
ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താകും എന്നുള്ളത് കണ്ടറിയുകയും ചെയ്യാം.